ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും എല്ലാവർക്കും luba hiba sister ചാനലോട്ട് സ്വാഗതം.
Luba Hiba sister ഋതുവാകണം കേട്ടോ.
അവതിൻ്റെ അനിയത്തിയാട്ടോ. ഞാൻ മദ്രസ പോവുകയാണ്. ഒരു ചെറിയ വ്ളോഗാണ്.
അവൻ പോകാൻ കേട്ടോ, മദേഴ്സ് പോട്ടേന് കേട്ടോ.
ഇന്ന് മദ്രസ പൂട്ടുകയാണ്. അപ്പോൾ ഞാൻ എന്താ തട്ടൊക്കെ നേരം പോലെ ഇട്ടിട്ട് ഉണ്ട്.
എന്നിട്ട് പോയി,
പിന്നെ നല്ലൊരു ദിവസമായിരുന്നു. പക്ഷെ സങ്കടമൊക്കെ വന്നു മദ്രസ പൂട്ടിയപ്പോൾ. ഞാൻ ബാഗൊക്കെ നോക്കി, ബാഗിൽ ഒന്നും ബാഗ് കൊണ്ടേയില്ല. പക്ഷെ ഞാനെന്തോ ഇതിന് വേണ്ടിയിട്ട് എന്തോ ആൾക്കാരെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതാക്കിയത്. അപ്പോൾ എന്താ, അപ്പോൾ ഞാൻ ചായ കുടിക്കുകയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കേന വീഡിയോയിലേക്ക് എപ്പോഴും രാവിലെ ചായ കുടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
എന്നിട്ട് വന്നിട്ട്.
അപ്പോൾ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ച് കഴിഞ്ഞാൽ നേരെ പൗഡർ ഇടും. കണ്ടോ, ഇതാണ് ഞാൻ പൗഡർ ഇട്ട് കഴിഞ്ഞാൽ ഒക്കെ പോകും. അപ്പോൾ ഞാൻ മദ്രസയ്ക്ക് പോവുകയാണ്. ഇന്ന് ഉസ്താദ്മാർക്ക് paisa കൊടുക്കണം. അവരുടെ മദ്രസ പൂട്ടുകയാണ്, അതുകൊണ്ടാണ് paisa കൊടുക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു എൻ്റെ താത്തയും ഞാനുമാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു വന്നത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.